കൂർക്കം വലിയുള്ള ആൾക്കാരിൽ പൊതുവെ ഉണ്ടാവുന്ന ഡൗട്ടുകളാണ് ഏത് ഡോക്ടറെയാണ് കാണിക്കേണ്ടത്, ഇത് ഇ എൻ ടി ഡോക്ടറെയാണോ കാണിക്കേണ്ടത് അഥവാ ഒരു പൾമണോളജിസ്റ്റിനെയാണോ കാണിക്കേണ്ടത്? എന്താണ് ഡോക്ടറുടെ അഭിപ്രായം?
കൂർക്കംവലി എന്ന് പറയുന്നത് പ്രധാനമായൊരു രോഗമല്ല, മറിച്ചൊരു രോഗലക്ഷണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് രണ്ട് സ്പെഷ്യാലിറ്റീസിൻ്റെയും, അതായത് ഇ എൻ ടിയുടെയും പൾമണോളജിസ്റ്റിൻ്റെയും എക്സ്പെർട്ടൈസ് ആവശ്യമാണ് ഇതിൻ്റെ റീസൺ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ പൾമണോളജി പോയിന്റ് ഓഫ് വ്യൂവിൽ ഡോക്ടർക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
പൾമണോളജി പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ കൂർക്കം വലി പ്രധാനമായും ഒ എസ് എ അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ എന്ന രോഗത്തിൻ്റെ ലക്ഷണമായിട്ടാണ് കാണാറുള്ളത്. എന്താണ് ഈ ഒ എസ് എ അഥവാ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ? നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ശ്വാസനാളി പൂർണ്ണമായോ ഭാഗികമായോ അടഞ്ഞു പോവുകയും രോഗിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും രോഗി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് നമ്മൾ ഒ എസ് എ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഉച്ചത്തിലുള്ള കൂർക്കം വലി, അമിതമായ പകലുറക്കം, തലവേദന, ഉന്മേഷക്കുറവ് തുടങ്ങിയവയും കാണാറുണ്ട്. ഇത് ഡോക്ടറുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
പ്രധാനമായും നമ്മൾ നോക്കുന്നത് ഈ ശ്വാസതടസ്സം ഉണ്ടാവുന്നത് എന്തെങ്കിലും കാരണം മൂക്കിലോ തൊണ്ടയിലോ ഉള്ള എന്തെങ്കിലും റീസൺ കൊണ്ടാണോ എന്നാണ് നമ്മൾ പ്രധാനമായും ചെക്ക് ചെയ്യേണ്ടത്. അതിന് നമ്മൾ ഡയഗ്നോസ്റ്റിക് നേസൽ എൻഡോസ്കോപ്പി അഥവാ ഡി എൻ ഇ, പിന്നെ തൊണ്ടയിലുള്ള സ്കോപ്പിയായ വി എൽ എസ്, ഇത് ചെയ്ത് നോക്കിയിട്ട് മൂക്കിലോ തൊണ്ടയിലോ എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് ആദ്യമായിട്ട് കണ്ടുപിടിക്കണം. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് മൂക്കിലുണ്ടാവുന്ന പാലം വളവ്, മൂക്കിലുണ്ടാവുന്ന ദശ വളർച്ച അതായത് നേസൽ പോളിപ്സ്, മൂക്കിൻ്റെ എല്ലുകളുടെ വീക്കം അതായത് ടെർബിനേറ്റ് ഹൈപ്പർട്രോഫി, ടോൺസിലിൻ്റെ വീക്കം ടോൺസിലർ ഹൈപ്പർട്രോഫി. പിന്നെ കുട്ടികളിലാണെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് മൂക്കിൻ്റെ പിറകിലുള്ള ഭാഗം അതായത് നേസോഫാരിങ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എഡിനോയിഡ് എന്നുള്ളൊരു ടിഷ്യൂ ഉണ്ടാവും. ആ ടിഷ്യൂയുടെ വലിപ്പ കൂടുതൽ കൊണ്ടും കുട്ടികളിൽ പ്രധാനമായിട്ടും ഈ കൂർക്കം വലി ഉണ്ടാകാം. അപ്പം നമ്മൾ പൾമണോളജി പൾമണോളജി പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇതിന് ചെയ്യേണ്ടത്?
നമ്മൾ പ്രധാനമായും പോളിസോംനോഗ്രാഫി അഥവാ സ്ലീപ്പ് സ്റ്റഡി എന്ന ടെസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾക്ക് ഒ എസ് എ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നത്. ഈ ടെസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് ഒ എസ് എയുടെ സിവിയറിറ്റി എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ചിട്ടാണ് നമുക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. ഇ എൻ ടിയിൽ എങ്ങനെയാണ് നമ്മളിത് ടെസ്റ്റ് ചെയ്യുന്നത്?
ഇ എൻ ടിയിൽ നമ്മൾ ഓരോ പേഷ്യൻറ്റിനും സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആയിരിക്കും. ഉദാഹരണത്തിന് ഇപ്പം പേഷ്യൻറ്റിന് സ്നോറിങ് ഉണ്ടാവുന്നത് പാലം വളവ് കൊണ്ടാണെങ്കിൽ നമ്മൾ അത് കറക്റ്റ് ചെയ്യുന്ന സർജറി അതായത് സെപ്റ്റോപ്ലാസ്റ്റി അഥവാ സെപ്റ്റൽ കറക്ഷൻ സർജറീസ് ആയിരിക്കും സജസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ മൂക്കിൻ്റെ ഉള്ളിൽ ദശ വളർച്ച കൊണ്ടാണെങ്കിൽ ആ ദശ റിമൂവ് ചെയ്യുക. ഉദാഹരണത്തിന് കുട്ടികളിലാണെങ്കിൽ എഡിനോയിഡ് ദശയുടെ വലിപ്പ കൂടുതൽ കൊണ്ടാണെങ്കിൽ എഡിനോയിഡെക്ടമി, എഡിനോയിഡ് റിമൂവ് ചെയ്യുന്ന ഓപ്പറേഷൻ. പിന്നെ ടോൺസിലിൻ്റെ വലിപ്പ കൂടുതൽ കൊണ്ടാണെങ്കിൽ ടോൺസിൽ റിമൂവ് ചെയ്യുന്ന സർജറി. ഇതൊക്കെയാണ് പ്രധാനമായും നമ്മൾ ആ ഒരു ഒബ്സ്ട്രക്ഷൻ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോക്കുന്നത്. അതായത് എയർവേ പേറ്റൻ്റ് ആക്കുക എന്നാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം. ഇനി ഇത് സോഫ്റ്റ് ടിഷ്യൂടെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്, അതായത് മൂക്കിലോ തൊണ്ട തൊണ്ടയിലുള്ള സോഫ്റ്റ് ടിഷ്യൂടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ സ്നോറിങ് ഉണ്ടാവുന്നതെങ്കിൽ യുവലോ പാലറ്റോ ഫെറിങ്കോപ്ലാസ്റ്റി എന്ന് പറഞ്ഞൊരു സർജിക്കൽ പ്രൊസീജിയർ ചിലപ്പം ചെയ്യേണ്ടതായിട്ട് വരും. ഇതിന് വേറെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണുള്ളത്?
ഒ എസ് എ ഉള്ള രോഗികളിൽ നമ്മൾ പ്രധാനമായും അതിൻ്റെ സിവിയറിറ്റിക്ക് അനുസരിച്ച് ഓട്ടോ സി പാപ്പ് പോലുള്ള മെഷീനുകളാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഉറങ്ങുമ്പോൾ രോഗി ഈ മെഷീൻ വെച്ച് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. കൂടാതെ വെയിറ്റ് റിഡക്ഷൻ, അമിതമായ വണ്ണമുള്ളവർക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യുന്നതിലൂടെയും വളരെയധികം ആശ്വാസം ലഭിക്കാറുണ്ട്. കൂടാതെ നമ്മൾ സ്ലീപ്പ് പൊസിഷനും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കാറുണ്ട്.
പ്രിഫറബിളി ഏത് സ്ലീപ്പ് പൊസിഷൻ ആയിരിക്കും?
പൊതുവെ സൈഡ് ചെരിഞ്ഞ് കിടന്ന് കിടക്കാനാണ് നമ്മൾ പൊതുവെ നിർദ്ദേശിക്കാറുള്ളത്. ഒന്നുകിൽ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക, അല്ലെങ്കിൽ വലതുവശം ചെരിഞ്ഞ് കിടക്കുക. ഇതാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത്.